അസ്സലാമു അലൈക്കും. Sabeenas Homely Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ചെറുപയറും നുറുക്ക് ഗോതമ്പും വെച്ചിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. ഇത് ഡയറ്റ് നോക്കുന്നവർക്കും ഷുഗർ കൊളസ്ട്രോളൊക്കെ ഹൈ ലെവലിൽ നിൽക്കുന്നവർക്കൊക്കെ ദിവസവും കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ് ഞാൻ കാണിക്കുന്നത്. നമുക്കറിയാം ചെറുപയറിലൊക്കെ ധാരാളം പോഷകഘടകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്നാണെന്ന്. പ്രതിരോധ ശേഷിക്കും നമ്മുടെ ശരീരത്തിലെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും ഒരുപാട് ഗുണം ചെയ്യുന്ന ഒന്നാണ് ചെറുപയർ. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും ചെറുപയർ സഹായിക്കുന്നു. ആദ്യം നമുക്ക് ഒരു കാൽ കപ്പ് ചെറു നുറുക്ക് ഗോതമ്പും അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് ചെറുപയറും കൂടി ഒന്നിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഈ നുറുക്ക് ഗോതമ്പിൻ്റെയും ഗുണങ്ങൾ നമുക്കെല്ലാവർക്കും ഒരുപാട് അറിയാവുന്നതാണ്. ഷുഗറുള്ളവർ ദിവസവും ഇത് കഴിക്കുകയാണെങ്കിൽ ഷുഗറിൻ്റെ ലെവൽ കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ ചെറുപയറിലെ ഉയർന്ന പ്രോട്ടീനും ഫൈബറും ശരീരഭാരം കുറയ്ക്കാനും മികച്ചതാണ്. പിന്നെ വിശപ്പ് അറിയിക്കുകയില്ല. ഈ ചെറുപയറിൽ വിശപ്പ് തോന്നാതിരിക്കാനുള്ള ഗുണങ്ങളും ഒരുപാടുണ്ട്. അതുകൊണ്ടാണ് ഈ ഡയറ്റ് നോക്കുന്നവരൊക്കെ ഇതുപോലെ ചെറുപയറും നുറുക്ക് ഗോതമ്പൊക്കെ ദിവസവും കഴിക്കുന്നത്. ഒരുപാട് പ്രോട്ടീനും നാരുകളും അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഇത് പ്രമേഹ രോഗികൾക്കും വളരെ ഉത്തമമാണ്. അതുപോലെ ഇത് പ്രഷറും ഷുഗറും ഒക്കെ ഉള്ള ആൾക്കാർ ഇതുപോലെയുള്ള പലഹാരങ്ങൾ രാവിലെയോ രാത്രിയോ ശീലമാക്കുന്നത് ഈ അസുഖങ്ങളൊക്കെ നോർമലാക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചെറുപയറും നുറുക്ക് ഗോതമ്പും കൂടി നന്നായിട്ട് കഴുകി അരിച്ച് ഒരു കുക്കറിലേക്ക് 1.25 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനെ ഒരു 3 വിസിൽ വരുന്നത് വരെ ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള ഇത് താളിച്ചെടുക്കാനുള്ള സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇതാ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു ചോപ്പറിലിട്ട് നന്നായിട്ടൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്താലും മതി, ചോപ്പറുണ്ടെങ്കിൽ എളുപ്പമാകും. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ വേറെ വെജിറ്റബിൾസും ചേർക്കണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ക്യാരറ്റോ ബീൻസ് കോളിഫ്ലവറൊക്കെ ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതൊന്നും ചേർക്കുന്നില്ല. വളരെ എളുപ്പത്തിൽ നമുക്ക് രാവിലെയോ രാത്രിക്കോ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുകയും ചെയ്യും. നല്ല ടേസ്റ്റുമാണ്, നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ഇട്ടിട്ട് അത് നമുക്ക് നന്നായിട്ട് ഇതിനെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം.
അരിയേക്കാളേറെ ഗോതമ്പിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു കാലമാണല്ലോ ഇത്. നമ്മൾ മിക്കവരും കഞ്ഞിയും ചോറുമൊക്കെ നിർത്തി ശീലങ്ങളിൽ നിന്ന് മാറ്റിയിട്ട് ചപ്പാത്തിയിലേക്കാണ് ഇപ്പോൾ എല്ലാവരും എത്തിയിരിക്കുന്നത് അല്ലേ? പലതരം അസുഖങ്ങളുള്ളവർക്കും അതുപോലെ ഡയറ്റ് എടുക്കുന്നവർക്കൊക്കെ ഉത്തമമായിട്ടുള്ള ഒന്നാണ് ഗോതമ്പ് കൊണ്ടുള്ള ഭക്ഷണങ്ങൾ. ഗോതമ്പ് കഴിക്കുന്നത് മൂലം രക്തം ശുദ്ധീകരിക്കാനും അതുപോലെ തന്നെ രക്തദൂഷ്യം കൊണ്ടുള്ള അസുഖങ്ങൾ കുറയാനും ധാരാളം സഹായിക്കുന്ന ഒന്നാണ് ഗോതമ്പ്. അതുപോലെ തന്നെ തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും നല്ല ഒന്നാം തരം ഭക്ഷണമാണ് ഗോതമ്പ്. ഇതാ നമ്മുടെ ഗോതമ്പ് നുറുക്കും ചെറുപയറും നല്ല പാകത്തിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, വെള്ളമൊക്കെ കറക്റ്റായിരുന്നു. ഇനി നമുക്കിതിനെ താളിച്ചെടുക്കാം. ഈ ഗോതമ്പിലെ നാരുകൾ ദഹനശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. ഗോതമ്പ് BP കുറയ്ക്കാനും അതുപോലെ തന്നെ ഹൈപ്പർ ടെൻഷൻ അകറ്റാനും വളരെ നല്ലതാണ്. തൈറോയിഡിൻ്റെ പ്രശ്നമുള്ളവർക്കും ഗോതമ്പ് സ്ഥിരമായി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഈ എണ്ണയൊന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേനും അതിലേക്ക് 1 ടീസ്പൂൺ കടുകും 1 ടേബിൾ സ്പൂൺ ഉഴുന്നും 3-4 വറ്റൽമുളകും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതുകൂടാതെ ഗോതമ്പ് കഴിക്കുന്നത് മൂലം നമ്മുടെ അസ്ഥികൾക്കുണ്ടാകുന്ന ബലക്കുറവും ക്ഷതവുമെല്ലാം അകറ്റാനും ഈ ഗോതമ്പ് കഴിക്കുന്നത് മൂലം നല്ലതാണ്. പ്രമേഹം തടയാൻ പറ്റിയ നല്ലൊരു ഭക്ഷണം കൂടിയാണിത്. പ്രമേഹ രോഗികൾക്ക് ഏറ്റവും കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഭക്ഷണം കൂടിയാണ് ഗോതമ്പ്. മലബന്ധം തടയാനും ഇത് വളരെയധികം സഹായിക്കുന്നു. ഇതിലെ നാരുകൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ മലബന്ധം തടയാൻ ഗോതമ്പ് കഴിക്കുന്നത് കൊണ്ട് വളരെ നല്ലതാണ്. പിന്നെ കിഡ്നി സ്റ്റോൺ ഉള്ളവർക്കും ഇത് അലിയിച്ച് കളയാൻ ഗോതമ്പ് പതിവായി കഴിക്കുന്നത് മൂലം ഈ കിഡ്നി സ്റ്റോൺ ഉള്ളവർക്ക് അത് അലിയിച്ച് കളയാനും സഹായിക്കുന്ന ഒന്നാണ്. വിളർച്ചയുള്ളവർ പതിവായി ഗോതമ്പ് നുറുക്ക് കഴിക്കുന്നത് വിളർച്ച മാറ്റാനൊക്കെ സഹായിക്കും. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഈ ഗോതമ്പ് നുറുക്ക് കൊണ്ട് കുറുക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കുമല്ലോ. അതുകൊണ്ട് ഈ ഗോതമ്പ് നുറുക്ക് പതിവായിട്ട് കഴിക്കാനായിട്ട് ശീലിക്കണേ. ഇനി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും സവാളയും കൂടി ഇട്ട് ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് ചുമപ്പിച്ച് മൂപ്പിച്ച് എടുക്കുകയൊന്നും വേണ്ട, നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതുപോലെയുള്ള ഹെൽത്തി ആയിട്ടും അതുപോലെ തന്നെ നല്ല ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമ്മുടെ ഇടയിൽ നിന്നും അസുഖങ്ങളെ മാറ്റി നിർത്താൻ സഹായിക്കും. പിന്നെ ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും ചുമയും പനിയൊക്കെ ഉള്ളൊരു സീസണാണല്ലോ. അപ്പോൾ നന്നായിട്ട് ചുമ മാറാനായിട്ട് നമ്മൾ ആശുപത്രിയിൽ പോയി മരുന്നൊന്നും വാങ്ങിച്ചാൽ പെട്ടെന്നൊന്നും ചുമ കുറയില്ല. അപ്പോൾ ചുമ കുറയാനായിട്ടുള്ള നല്ലൊരു ഹോം റെമഡി ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ.
അതുപോലെ തന്നെ ഹൈ ലെവലിൽ ഷുഗറൊക്കെ ഉള്ളവരും ഡയറ്റ് നോക്കുന്നവർക്കൊക്കെ പറ്റിയ നല്ല നല്ല റെസിപ്പികൾ, റാഗി വെച്ചിട്ടുണ്ടാക്കിയ നല്ല നല്ല റെസിപ്പികളും ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഒരുപാട് പേര് കണ്ട് നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ വീഡിയോകളാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് കണ്ട് നോക്കിയിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതൊക്കെ മൂത്ത് വന്നതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നുറുക്ക് ഗോതമ്പും ചെറുപയറും കൂടി ഇതാ ചീനച്ചട്ടിയിലേക്ക് ഇട്ടിട്ട് ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. ഇനി നമുക്കിതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് താല്പര്യമുണ്ടെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങായും കൂടി ചേർത്ത് ഇളക്കി മിക്സ് ചെയ്ത് കഴിക്കാം. തേങ്ങ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനി നമുക്കിതിനെ ചെറുതീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണിത് കഴിക്കുന്നത്. ചൂടോടുകൂടി തന്നെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കുറച്ച് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് വയറ് നിറയുന്നതായിട്ട് തോന്നും. ഒരുപാട് ഹെൽത്തിയും നല്ല ടേസ്റ്റുമുള്ള ഒരു ഉപ്പുമാവാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ നുറുക്ക് ഗോതമ്പും ചെറുപയറൊക്കെ നമ്മുടെ വീട്ടിൽ എന്നും ഉള്ളതാണല്ലോ. അപ്പോൾ ഇനി റേഷൻ കടയിൽ നിന്നൊക്കെ ആണെങ്കിലും അത് കിട്ടുമ്പോൾ വെറുതെ കളയാതെ ഇതുപോലെയുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. ഇതൊക്കെ മേടിച്ച് വെച്ചിട്ട് വേസ്റ്റായിട്ട് പോവുകയില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കാണും, അതും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോഴായിരിക്കും ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് എത്തുന്നത്. നമുക്കെന്തെങ്കിലും അസുഖങ്ങൾ വന്നാൽ തിരിച്ച് നമ്മുടെ ആരോഗ്യനില വളരെ പെട്ടെന്ന് കൊണ്ടുവരാനായിട്ട് ഈ ചെറുപയറിന് സാധിക്കുന്നുണ്ട്. പിന്നെ ഈ ചെറുപയർ കഴിച്ചാൽ ഗ്യാസ് ആണെന്ന് വിചാരിച്ച് പലരും അങ്ങനെ കഴിക്കാറില്ല. അപ്പോൾ ഗ്യാസ് മാറാനായിട്ട് നമ്മൾ ചെറുപയർ കഴിക്കുമ്പോൾ ഒരു 2 അല്ലി വെളുത്തുള്ളി അതിൽ ചേർക്കുകയോ അല്ലെങ്കിൽ ചെറുപയർ മുളപ്പിച്ച് കഴിക്കുകയോ ചെയ്താൽ ഗ്യാസിൻ്റെ പ്രശ്നം വരില്ല. അപ്പോൾ ആ ഒരു പേടി നിങ്ങൾക്ക് വേണ്ട. ഇനി നിങ്ങൾക്ക് ധൈര്യമായിട്ടും ചെറുപയറിൻ്റെ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കാം. അത്രയേറെ നമ്മുടെ ശരീരത്തിൽ പോഷകഗുണങ്ങൾ നിറയ്ക്കുന്ന ഒന്നാണ് ചെറുപയർ. അപ്പോൾ ആഴ്ചയിലൊരു 2-ഓ 3-ഓ പ്രാവശ്യമെങ്കിലും ചെറുപയർ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കണേ. ചെറുപയർ സൂപ്പ് വെച്ച് കുടിച്ചാലും നല്ലതാണ്. ചെറുപയർ സൂപ്പ് തേൻ ചേർത്ത് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ ജലാംശം നിലനിർത്താൻ വളരെ സഹായിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ ചെറുപയറും ഗോതമ്പും ആഴ്ചയിൽ ഒരു 2-ഓ 3-ഓ പ്രാവശ്യമെങ്കിലും നമ്മുടെ ശരീരത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Thank you.